സമീപകാലത്ത് കേരള മുസ്ലിം സമൂഹത്തിൽ വലിയ ചർച്ചാ വിഷയമായ ഒന്നാണ് മുസ്ലിം സ്ത്രീകളുടെ പള്ളി പ്രവേശന വിഷയം. ഈ വിവാദങ്ങൾക്ക് തുടക്കമിട്ടത് മുസ്ലിം ലീഗ് നേതാവ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസിന്റെ ഒരു അഭിപ്രായ പ്രകടനമാണ്. ഈ പശ്ചാത്തലത്തിൽ ഇ കെ വിഭാഗം സമസ്തയുടെ യുവജന വിഭാഗമായ എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറിയും പ്രമുഖ പണ്ഡിതനുമായ അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് നടത്തിയ പ്രതികരണങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ നിലപാടുകൾ മുസ്ലിം സ്ത്രീകളുടെ സാമൂഹിക പങ്കാളിത്തം, പള്ളി പ്രവേശനം, മറ്റ് ലിബറൽ ചിന്താഗതികൾ എന്നിവയെക്കുറിച്ച് ഇ കെ സമസ്ത പരമ്പരാഗത കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കുന്നതാണ്. കൊച്ചിയിൽ നടന്ന ഒരു പൊതുവേദിയിലാണ് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകൾ Fathima Nargees മുസ്ലിം സ്ത്രീകളുടെ പള്ളി പ്രവേശനത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത്. സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കരുതെന്ന ധാരണ ചിലർ ഉണ്ടാക്കിയെടുത്തതാണെന്നും ഭാവിയിൽ ഈ വിഷയത്തിൽ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുമെന്നുമായിരുന്നു അവരുടെ അഭിപ്രായം. ഈ അഭിപ്രായം വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും നിലവിൽ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനമില്ലാത്ത സുന്നി വിഭാഗങ്ങൾക്കെതിരെ വിമർശനമുയരാൻ കാരണമാവുകയും ചെയ്തു. മകളുടെ അഭിപ്രായ പ്രകടനത്തെ തുടർന്ന് തങ്ങൾ തന്നെ തിരുത്തുമായി രംഗത്തെത്തി. മതബോധമോ പഠനത്തിന്റെ പര്യാപ്തതയോ കൈവരിക്കാത്ത ഒരു കുട്ടിയുടെ ആലോചനാപരമല്ലാത്ത പെട്ടെന്നുള്ള അഭിപ്രായ പ്രകടനമായി മാത്രം ഇതിനെ കണക്കാക്കണം എന്നായിരുന്നു അദ്ദേഹം Facebook ഇൽ കുറിച്ചത്. ഖുർആൻ അനുശാസിക്കുന്ന വീട് മുനവ്വറലി തങ്ങളുടെ മകളുടെ അഭിപ്രായ പ്രകടനത്തോടും അതിന് ലഭിച്ച മാധ്യമ ശ്രദ്ധയോടുമാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ് പ്രധാനമായും പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ നിലപാട് സുന്നി പെൺകുട്ടികളുടെ സാമൂഹിക പങ്കാളിത്തത്തെക്കുറിച്ചുള്ള പരമ്പരാഗത കാഴ്ചപ്പാടുകൾക്ക് അടിവരയിടുന്നതായിരുന്നു. അന്യപുരുഷന്മാർക്കിടയിൽ പൊതുപ്രവർത്തനം നടത്താനും പാട്ടും ഡാൻസും ഫുട്ബോളും പരിപാടികളിൽ നടത്താനും സുന്നി പെൺകുട്ടികളെ കിട്ടില്ല. ഖുർആൻ നിർദ്ദേശിച്ചതുപോലെ അവർ വീട്ടിലിരിക്കും. മതചിട്ടകൾക്കനുസരിച്ച് ആവശ്യത്തിന് പുറത്തു പോകും. ആണിനും പെണ്ണിനും പള്ളിയിൽ പ്രവേശിക്കാൻ കഴിയുമെങ്കിലും സ്ത്രീകൾ വെള്ളിയാഴ്ചയിലെ ജുമാ നിസ്കാരത്തിനും അഞ്ചുനേര സംഘടിത നിസ്കാരത്തിനും പള്ളിയിൽ പോവേണ്ടവരല്ല. അവർ വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന് ഖുർആനും തിരുനബിയും പഠിപ്പിക്കുന്നു. ചില ക്ഷേത്രങ്ങളിൽ താഴ്ന്ന ജാതിക്കാർക്ക് പ്രവേശനമില്ലാത്തതുപോലെ മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാത്തവരാണ് സുന്നികൾ എന്ന് വരുത്തി തീർക്കാനുള്ള നിഗൂഢ നീക്കമാണ് ഈ വിവാദമെന്നും അദ്ദേഹം ആരോപിച്ചു. അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലും വളരെ അപൂർവം പള്ളികളിലാണ് സ്ത്രീകൾ നമസ്കാരത്തിനായി വരുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ലിബറലിസത്തിനോടും മുജാഹിദ് ജമാഅത്ത് വിഭാഗങ്ങൾക്കുമെതിരെ താക്കീത്. മുസ്ലിം സമുദായത്തിൽ നിരന്തരം മതനിയമങ്ങൾ മാറ്റം വരുത്താൻ ശ്രമിക്കുന്ന മുജാഹിദ് ജമാഅത്ത് വിഭാഗങ്ങൾക്കും ലിബറലിസ്റ്റുകൾക്കും എതിരെയുള്ള വിമർശനം ഹമീദ് ഫൈസി മുന്നോട്ട് വെച്ചു. ഫാത്തിമ നർഗീസിന്റെ അഭിമുഖം പൂർണ്ണമായും കേട്ട ശേഷം അദ്ദേഹം പറഞ്ഞത് വിഷയം നന്നായി പഠിക്കേണ്ടതായിരുന്നു എന്നും ഒരു പക്ഷേ പഠിപ്പിച്ച അധ്യാപകരുടെ കുഴപ്പമാണെങ്കിൽ പോലും ദീനി വിഷയങ്ങളിൽ കൂടുതൽ പഠിക്കണമെന്ന് യുവതലമുറയെ സ്നേഹപൂർവ്വം ഉണർത്തുന്നുവെന്നുമാണ്. നിരന്തരം മതനിയമങ്ങൾ മാറ്റം വരുത്തുന്നവരുടെയും ലിബറലിസ്റ്റുകളുടെയും പ്രോത്സാഹനങ്ങൾ കേട്ട് പാരമ്പര്യ മാർഗത്തിൽ നിന്ന് പിന്മാറരുത് എന്ന് പുതിയ തലമുറയിലെ ആൺകുട്ടികളോടും പെൺകുട്ടികളോടും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ആണിനും പെണ്ണിനും ഇടയിൽ വേർതിരിവില്ലാതെ മുഖം മറയ്ക്കാതെ പ്രബോധന മേഖലകളിൽ പോലും ഒരുമിച്ചിരുന്ന് കളിച്ചും ചിരിച്ചും കഴിയുന്ന മുജാഹിദ് സംസ്കാരത്തിനെതിരെ അവരുടെ തന്നെ മതം പഠിപ്പിച്ച പെൺകുട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ടെന്നും മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഏറ്റവും വലിയ വിഭാഗം പോലും മുഖവും മുൻകൈയും മറയ്ക്കാനും പരമ്പരാഗത രീതികളിൽ മാറ്റം വരുത്താനും തീരുമാനിച്ചിട്ടുണ്ടെന്നും ഹമീദ് ഫൈസി ചൂണ്ടിക്കാട്ടി. ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ഈ പ്രതികരണം മുസ്ലിം സമുദായത്തിലെ യാഥാസ്ഥിതിക പരിഷ്കരണ വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രത്യയശാസ്ത്രപരമായ അകലം വർദ്ധിച്ചു വരുന്നതിന്റെ സൂചനയാണ്. മതപരമായ നിയമങ്ങളിലും ചിട്ടകളിലും ലിബറൽ ചിന്തകൾ കടന്നുവരുന്നത് തടയാനുള്ള ശക്തമായ പ്രതിരോധമായാണ് സമസ്ത ഈ വിഷയത്തിൽ നിലപാടെടുത്തത്.